ദൗത്യം അഞ്ചാം ദിവസം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും വേഗത്തിൽ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ക്യാമ്പുകളിൽ എല്ലാവരും സുരക്ഷിതരായി സമാധാനത്തോടെ കഴിയുന്നു എന്നത് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. മേപ്പാടിയിൽ നിന്ന് റമീസ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട് മറ്റു ചില കാര്യങ്ങൾ പറയാനായി. റമീസ് മേപ്പാടിയിലെ ക്യാമ്പിലാണ് നിൽക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് അവിടെ നിന്ന് നമ്മളോട് സംസാരിക്കാനുള്ളത്? ക്യാമ്പിൽ ഏറ്റവും ഏറ്റവും ആശ്വാസകരമായ സംവിധാനങ്ങളാണ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, സംഭവിക്കുകയില്ല എന്ന ഉറപ്പും നമ്മുടെ മുൻപിലുണ്ട്.
മനു, അത് തന്നെയാണ് ഈ ഒരു ദുരന്തം നടന്ന അതിൻ്റെ ഒരു വലിയ വേദന നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്. പക്ഷേ ഞാൻ ഈ നിൽക്കുന്ന ക്യാമ്പ്, ആ ക്യാമ്പ് വലിയൊരു ആശ്വാസം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ പ്രത്യാശ ഇവിടുത്തെ ആളുകൾക്കൊക്കെ നൽകുന്ന സംവിധാനങ്ങളും സജ്ജീകരണങ്ങളുമാണ് ഇവിടെയൊക്കെയും തന്നെ ഒരുക്കിയിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളിലേക്ക് തന്നെ നോക്കിയാൽ കാണാം. ഇന്ന് രാവിലെ മുതൽ ഞാൻ രാവിലെ ഏകദേശം 6 മണിക്ക് മുൻപേ തന്നെ ഇവിടെ എത്തുമ്പോൾ തന്നെ ഇവിടത്തേക്കുള്ള വളണ്ടിയേഴ്സ് അവർ ഉടൻ തന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതായത് സന്നദ്ധ സേവകരെല്ലാവരും തന്നെ ചേർത്ത് നിർത്തുന്ന ഒരു കാഴ്ച. മാത്രമല്ല, ഈ നേരത്തെയും ഇവിടെയുമായി കാണുന്ന ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത് welfare, white guard, DYFI, youth care തുടങ്ങി എല്ലാ സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ട് തങ്ങളാൽ കഴിയുന്ന വിധം ഈ ദുരന്തത്തിൽപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന മനോഹരമായൊരു കാഴ്ച. കൃത്യമായ രീതിയിൽ ഭക്ഷണം കൊടുത്ത് ശുചിത്വം പാലിച്ച് അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, കാരണം ദുരന്തത്തിൽപ്പെട്ടവരുടെ വേദനകൾ അകറ്റി അവരുടെ നഷ്ടപ്പെട്ടവരുടെ ആ ഒരു വേദന അത് വീണ്ടും അവരെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലേക്ക് മാറ്റാത്ത തരത്തിലുള്ളൊരു സജ്ജീകരണങ്ങളും സൗകര്യങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്കിത് ഇവിടെ DYFIയുടെയും യൂത്ത് കെയറുടെയൊക്കെ ആൾക്കാർ ഇവരോടുണ്ട്. ചേട്ടാ, നമ്മളിപ്പോൾ ഇവിടെ കാണുന്നതെന്ന് പറയുന്നത് ഇത്രയും പുറത്ത് വലിയൊരു വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ക്യാമ്പുകളിലേക്ക് വരുമ്പം കുറച്ചും കൂടി ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഇവരുടെ മുഖത്ത് ആ ഒരു വേദന അത് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു യാതൊരു ഇതുമില്ലാതെ അവരെ ചേർത്ത് നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതും എല്ലാ സംഘടനകളും എല്ലാ മതക്കാരും ചേർന്നുകൊണ്ട് ഒത്തൊരുമിച്ചിട്ടല്ലേ?
തീർച്ചയായിട്ടും ഇത് ഒരു മഹാപ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ നമ്മൾ മനുഷ്യർ മനുഷ്യരുടെ കൂട്ടത്തിൽ നടക്കുക എന്നാണ്. അന്നേരം രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതമോ അല്ല പ്രാധാന്യം. മനുഷ്യത്വം ഉണ്ടാവുകയും മനുഷ്യനെ ചേർത്ത് സഹജീവി സ്നേഹമുണ്ടാവുകയും ചെയ്യുക എന്നതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് നമുക്ക് സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങളില്ല. നമ്മളിവിടെ സേവനം ചെയ്യാൻ വേണ്ടി കടന്നു വന്ന ആളുകളാണ്.
ശ്രദ്ധിക്കുക, SPC കുട്ടികളെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
സേവനമാണ് ഇവിടുത്തെ പ്രധാനം. അവർ എല്ലാം നഷ്ടപ്പെട്ട് എവിടേക്ക് തിരിച്ചു പോകണമെന്നറിയാതെ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളെ എങ്ങനെ സഹായിക്കാമെന്ന് മാത്രമാണ് ചിന്ത.
SPC കുട്ടികൾ എന്നിവർ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
അതിനകത്ത് യാതൊരുവിധ വ്യത്യാസവുമില്ല. ജാതിയോ മതമോ അല്ല പ്രശ്നം. നമ്മൾ നമ്മുടെ സഹജീവികൾ എല്ലാം കുടുംബം നഷ്ടപ്പെട്ട് അവരുടെ ജീവിതത്തിലെ എല്ലാ ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെട്ട് മുന്നോട്ടുള്ള പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ എങ്ങനെ അവരെ ചേർത്ത് നിർത്താം, മുഖ്യധാരയിലേക്ക് അവരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്ന ഒരു ശ്രമത്തിലാണ് ഞങ്ങൾ. ക്യാമ്പിൽ ഞങ്ങൾ സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ ഈ ക്യാമ്പിനെ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റും ജില്ലാ ഭരണകൂടവും നടത്തുന്ന ഈ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ വേണ്ടി കടന്നു വന്നിട്ടുള്ള ആളുകളാണ്. അവർ നമ്മളുടെ ഉത്തരവാദിത്വം കൂടിയാണ്, സമൂഹത്തോട് നമുക്കുള്ള ഉത്തരവാദിത്വമാണ് നമ്മൾ നിറവേറ്റുന്നത്. ഇത് നമ്മുടെ തികഞ്ഞ ഉത്തരവാദിത്വമാണെന്ന ബോധ്യത്തോടു കൂടി ഇവിടെ ആളുകളെ സഹായിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ ഒരു കാഴ്ച കണ്ടത്, ഒരു ക്യാമ്പിലേക്ക് മറ്റ് സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു വലിയൊരു ചെയിനായിട്ട് ഇവിടെ നിൽക്കുന്നു. ആ ചെയിനിൽ ഒരുപാട് ആളുകൾ, എല്ലാ സംഘടനയിലും പെട്ട ആളുകൾ നിൽക്കുന്ന ഒരു കാഴ്ച, അതായത് ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച അല്ലേ?
നേരത്തെ അദ്ദേഹം പറഞ്ഞ വലിയ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. ഈ സമയത്ത് ഇത്ര വലിയ ഒരു പ്രകൃതി ദുരന്തത്തെ അതിജീവിച്ചുകൊണ്ട് ഈ ക്യാമ്പിനകത്ത് നിൽക്കുന്ന ആളുകളുണ്ട്, നിരവധി ആളുകൾ ഹോസ്പിറ്റലിനകത്തുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായിക്കൊണ്ടോ മതപരമായിക്കൊണ്ടോ ഇടപെടുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ നാടിനുണ്ടായിട്ടുള്ള ഈ ദുരന്തത്തെ മറികടക്കുന്നതിന് വേണ്ടി ഈ നാടിന് വേണ്ടി ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് ഏതൊരു യുവജന സംഘടനയായാലും ഏതൊരു രാഷ്ട്രീയ സംഘടനയായാലും ഏതൊരു മതസംഘടനയായാലും ആ നേതൃപരമായ പങ്ക് വഹിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ ദിവസവും യൂത്ത് കോൺഗ്രസിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും DYFIയുടെയും AIYFകാരുടെയും മറ്റ് മതപരമായിട്ടുള്ള മുഴുവൻ സംഘടനകളും ഇവിടെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശ്രദ്ധിക്കുക, ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. മണ്ണും മലിനജലവുമായി ബന്ധപ്പെട്ട് സമ്പർക്കമുള്ള എല്ലാ വിഭാഗ ആളുകളും എലിപ്പനി രോഗത്തിന് നിർബന്ധമായി ഡോക്സി ഗുളിക കഴിച്ചിരിക്കേണ്ടതാണ്. കൺട്രോൾ
ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റ് കുറ്റം പറയുകയോ രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ കൂടിയും ഈ ഒരു കാര്യത്തിനകത്ത് രാഷ്ട്രീയപരമായ യോജിപ്പ് എല്ലാ രാഷ്ട്രീയ സംഘടനകളുടെ ഭാഗത്തുനിന്നും യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നും അത് മലയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയ ആളുകളുടെ ഭാഗത്തു നിന്നും കൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
റൂമിനടുത്തായി അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡോക്സി കഴിച്ച ആളുകൾ വാങ്ങണമെന്നില്ല. കൈകാലുകളിൽ മുറിവുകൾ ഉള്ള ആളുകൾ 5 ദിവസം തുടർച്ചയായി ഡോക്സി ഗുളിക കഴിച്ചിരിക്കണം.
മുമ്പ് പോയിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുള്ള DYFI പ്രവർത്തകർക്കുൾപ്പെടെ ഭക്ഷണം ചുമന്നുകൊണ്ട് പോകുന്നത് ഇവിടുത്തെ വൈറ്റ് ഗാർഡുകാരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പുകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെ ചേർന്ന് പ്രവർത്തിക്കാം, ഈ നാടിനെ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവരാം എന്നതിനെ പറ്റിയുള്ള നേരത്തെ പറഞ്ഞൊരു ആശങ്ക ഞങ്ങളെ സംബന്ധിച്ചുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇവിടെയുള്ള ആളുകൾക്ക് ആശ്വാസം പകരുക, ഇവർക്ക് എന്താണോ ചെയ്യാൻ വേണ്ടി കഴിയുന്നത് അത് ചെയ്യുക എന്ന പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം, സ്വയം സന്നദ്ധമായിട്ടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ഈ യുവജന സംഘടനകളും മറ്റ് രാഷ്ട്രീയ സംഘടനകളും മതസംഘടനകളും ഒറ്റക്കെട്ടായി ഈ ക്യാമ്പിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
മനു, ഈ ഒരു വാക്കുകളിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിലെല്ലാം കാണുന്നതാണ്. ഞാനൊരു 6 മണിക്ക് മുൻപേ വരുന്നതിന് മുൻപ് തന്നെ ഇവിടെ ഒക്കെയും തന്നെ ഇവരൊക്കെയും തന്നെ മറ്റ് ജില്ലയിൽ നിന്നുള്ളവരാണ്. പലരും വയനാട് ജില്ലയിൽ നിന്നുള്ളവരല്ല, ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ളവരുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നടക്കം ഈ ഒരു ദുരന്ത വാർത്ത കേട്ട ഉടൻ തങ്ങളാൽ കഴിയുന്ന തങ്ങളുടെ കയ്യിലുള്ള വാഹനമായിട്ട് മറ്റ് സംവിധാനങ്ങൾ എന്താണോ, ഈ ദുരന്ത ഭൂമിയിൽ എന്താണോ സംവിധാനങ്ങൾ ആവശ്യം.
ദുരന്തഭൂമിയിൽ നിന്ന് തെരച്ചിൽ ഊർജിതമായി നടക്കുന്നു. ഇന്ന് കൈരളി ന്യൂസിനോട് അല്പം മുമ്പ് ADGP പറഞ്ഞ കാര്യം ഇതാണ്. 400 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത് കണക്കുകൾ പ്രകാരം എന്ന വിവരം കൂടിയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് കൈമാറാനുള്ളത്. കൈരളി ന്യൂസിനോട് അല്പം മുമ്പാണ് MR Ajith Kumar കാര്യങ്ങൾ വിവരിച്ചത്.